സംഭവമേ ഇല്ലാന്ന്. നമ്മൾ എന്തുണ്ടെങ്കിലും യു പിയിലേക്ക് നോക്കാം, കാശ്മീരിലേക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ. കേരള കേരളം അതിനേക്കാൾ മോശപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പോൾ ഒരു മാസത്തിനകത്ത് യു പിയിലെ അൻപത്തിയാറ് പെൺകുട്ടികളെയാണ് കാണാതായത്. അൻപത്തിയാറ് പെൺകുട്ടികളെ എവിടെ പോയി ഇവർ? ലവ് ജിഹാദാണോ എന്താണ് എന്നറിയില്ല. എന്തായിരുന്നാലും അംബേദ്കർ നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നും മാത്രം അൻപത്തിയാറ് പെൺകുട്ടികളെ കാണാതായിരിക്കുന്നു എന്ന വാർത്ത. സാധാരണഗതിയിൽ ഇങ്ങനത്തെ മിസ്സിംഗ് കേസുകളൊന്നും ആദ്യം പോലീസ് ഗൗരവപൂർവ്വമൊന്നും അന്വേഷിക്കത്തില്ല. എവിടുത്തെ സ്റ്റേഷനുകളായിരുന്നാലും കുറിച്ച് ഏതെങ്കിലും പ്രേമിച്ച എന്തെങ്കിലും കൂടെ പോയി കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരുടെ വീടുകളിൽ കാണും. നമുക്കറിയാലോ, ജസ്ന മിരിയ ജെയിംസ് എന്ന പെൺകുട്ടി നമ്മുടെ നാട്ടിൽ കാണാതായിട്ട് ഏത് രൂപത്തിലുള്ള ഗൗരവമാണ് തുടക്കത്തിൽ പോലീസുകാർ കൊടുത്തതെന്നും നിമിഷ ഫാത്തിമയുടെ മിസ്സിംഗ് കേസ് കൊടുത്തപ്പോൾ എങ്ങനെയാണ് പോലീസുകാർ അനാസ്ഥ കാണിച്ചതെന്നുമൊക്കെ അവരൊക്കെ തന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ഒരൊറ്റ മാസം കൊണ്ട് ജില്ലയിലെ പതിനെട്ട് പോലീസ് സ്റ്റേഷനുകളിലായി അൻപത്തിയാറ് തട്ടിക്കൊണ്ടുപോകലുകളിലെ എഫ് I R ഒരു മാസത്തിൽ ഒരു മാസത്തിൽ അൻപത്തിയാറ് പെൺകുട്ടികൾ. ഈ തട്ടിക്കൊണ്ടുപോകപ്പെട്ട പെൺകുട്ടികളിൽ ഭൂരിഭാഗവും പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. പട്ടികജാതിക്കാരും ദരിദ്രമായിട്ടുള്ള സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്നുള്ളവരുമാണത്രേ അവര്. ഒരു ഡസനിലധികം തട്ടിക്കൊണ്ടുപോകൽ കേസുകളിൽ പ്രതികളായ യുവാക്കൾ മുസ്ലിങ്ങളാണ് എന്ന് പ്രാഥമികമായിട്ടുള്ള വിവരം. അവർക്ക് വേണ്ടത് ചെറിയ കുട്ടികളെയാണ്. അവർക്കൊന്ന് തട്ടിക്കളിക്കാൻ സെക്സ് ടോയി ആയിട്ട് ഓഗസ്റ്റ് മാസത്തിൽ അക്ബർപൂർ കോട്വാലിയിലെ പതിനൊന്ന് പേര് കാണാതായി. മാലിപ്പൂരിൽ ഒൻപത് പേര്, ജലാൽപൂരിൽ എട്ടു പേര്, അഹിരോളിയിൽ ഏഴു പേര്, ബസ്കാരിയിൽ ആറു പേര്, ജയ്പൂരിൽ അഞ്ച്, മഹ്റുവ സമ്മാൻപൂരിലെ എത്രയാണ് എന്ന് നിശ്ചിതമായിട്ടുള്ള കണക്ക് രംഗത്ത് വന്നിട്ടില്ല. ഇവിടങ്ങളിലൊക്കെ മൂന്ന് വീതമാണ് എന്ന് പറയപ്പെടുന്നു. ഇബ്രാഹിംപൂർ, ഭീതി എന്നിവിടങ്ങളിൽ രണ്ട് വീതം. ഇങ്ങനെ പതിനെട്ട് പോലീസ് സ്റ്റേഷനുകളിലായി അൻപത്തിയാറോളം മിസ്സിംഗ് കേസുകൾ, തട്ടിക്കൊണ്ടുപോകൽ കേസുകൾ.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുക. ബൽറാംപൂരിലെ ചങ്കൂരിലെ പോലെ ഒരു ജില്ലയിലും ഒരു ശൃംഖല തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടത്രേ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവിശ്യാ തലവനായിട്ടുള്ള അരവിന്ദ് പാണ്ഡെ മാധ്യമങ്ങളോട് പറയുന്നതാണിത്. ഗൂഢാലോചനയുടെ ഭാഗമായി മുസ്ലിം യുവാക്കൾ ഹിന്ദു പെൺകുട്ടികളെയും കൗമാരക്കാരെയും വശീകരിച്ച് തട്ടിക്കൊണ്ടുപോകുന്നു. ഇത് ലവ് ജിഹാദാണ്. മിക്ക കേസുകളിലും പ്രതികൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. മുസ്ലിം യുവാക്കളുടെ ഈ സംഘം പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ കുടുക്കി ബന്ധുക്കൾ ഇക്കാര്യം അറിഞ്ഞാലുടനെ തന്നെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു. ഇത്തരമൊരു റാക്കറ്റ് നടക്കുന്നുണ്ട് എന്നാണ് വാർത്ത പോലീസ് തന്നെ നൽകുന്നത്. പോലീസ് അന്വേഷണത്തിൽ മിക്ക തട്ടിക്കൊണ്ടുപോകൽ കേസുകളിലും പെൺകുട്ടികളെയും സ്ത്രീകളെയും പ്രണയക്കെണിയിൽ കുടുക്കുന്നു. മൊബൈൽ ഫോണുകളും പണവും നൽകി വശീകരിച്ചതിന്റെ വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിലരെങ്കിലും പ്രണയം നിഷേധിക്കുമ്പോൾ എന്നാ ഇനി നീ ജീവിക്കണ്ട എന്ന രൂപത്തിൽ തട്ടിക്കൊണ്ടുപോകുന്നു. ഇവരോട് കുറച്ച് സൗഹൃദം കാണിക്കുമ്പോഴാണ് ഇവരുടെ ശരിയായ രീതി മനസ്സിലാകുന്നത്. അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞാലും തട്ടിക്കൊണ്ടുപോകുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വരെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇവരെന്ത് നേടാനാണ്? മതം വളർത്താനാണോ? അതെന്താ ഇസ്ലാമിൽ പെൺകുട്ടികളില്ലേ മറ്റുള്ളവരെ കൊണ്ടുപോകാൻ? ഇതിപ്പോ അവിടെ ആയതുകൊണ്ട് മാത്രമൊന്നും പറയണ്ട കേട്ടോ. ഏ ഉത്തരേന്ത്യയിൽ എന്ത് നടക്കുന്നു, ഉത്തരേന്ത്യയിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഓ, നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ മോശമായ രൂപത്തിൽ നടക്കുന്നുണ്ട് പല കാര്യങ്ങളും. പക്ഷേ പലപ്പോഴും ഇതൊന്നും വാർത്തയാകുന്നില്ല. വാർത്തയായാൽ പോലും ഇതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ അധികം ആളുകൾക്കൊന്നും ധൈര്യമില്ല. ധൈര്യമില്ല അധികം ആളുകൾക്കൊന്നും. കഴിഞ്ഞ പത്തു വർഷത്തെ നരേന്ദ്രമോദിയുടെ അധികാരത്തിൽ ആരാണ് പീഡിപ്പിക്കപ്പെട്ടത്? ഏത് മതവിഭാഗത്തിനാണ് സ്പെഷ്യൽ ആനുകൂല്യങ്ങൾ നൽകിയത്? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അല്ല, ഇങ്ങനെയൊക്കെ നടക്കുന്ന ഉടനെ തന്നെ പലപ്പോഴും ഇവർ പറയുന്ന ചില വർത്തമാനങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ് ഇതൊക്കെ കേട്ടോ. എന്തായിരുന്നാലും ഈ ലവ് ജിഹാദിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരുപാട് വാർത്തകളുണ്ട്. അതിനകത്തെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ സോന എൽദോസ് എന്ന പെൺകുട്ടിയെ പ്രണയിച്ചു വീഴ്ത്തിയ റമീസ് എന്ന് പറയുന്ന യുവാവ്. കോതമംഗലത്താണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയണമെന്നാണ് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവിയ ആ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചത് പോലും. ലവ് ജിഹാദ് എന്നൊന്നില്ല, അത് വെറും കഥ മാത്രമാണ് എന്ന് മുഖ്യമന്ത്രിക്ക് ഇനിയും പറയാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തുത, ഇത് വെറും ഒരു സിനിമാ കഥയല്ല. ഈ ഇരുപത്തിമൂന്നുകാരിയുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ആ പെൺകുട്ടിയുടെ തന്നെ മാതാപിതാക്കൾ രംഗത്ത് വന്നിട്ട് പോലും എന്തുകൊണ്ടാണ് കൊല്ലപ്പെടാത്ത ലവ് ജിഹാദിനകത്തകപ്പെട്ട എത്രയോ പെൺകുട്ടികൾ? അപ്പോഴല്ലേ കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടി രംഗത്ത് വന്ന് പറഞ്ഞത്, അൻവർ ഷാ എന്ന് പറയുന്ന പയ്യൻ പ്രണയിച്ചു, വീഴ്ത്തി, പിന്നീട് അവൻ പല രൂപത്തിലും എന്നെ നിയന്ത്രിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ മതം മാറ്റിയിട്ട് വേണം അവനവൻ്റെ പെങ്ങളെ കെട്ടിക്കാൻ, വീട് നന്നാക്കാൻ, പണമുണ്ടാക്കാൻ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് മതം എന്താണെന്ന് പോലും അറിയാത്ത എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇസ്ലാം മതത്തെക്കുറിച്ചും അറിയില്ല, എൻ്റെ മതത്തെക്കുറിച്ചും കൂടുതലൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി തന്നെ ഒഴിഞ്ഞു മാറി നിൽക്കുമായിരുന്നു. എന്നിട്ടാണ് ആ പെൺകുട്ടി അവനിനിയും ജീവിക്കാൻ വിടത്തില്ല എന്ന് മനസ്സിലാക്കി ആ പെൺകുട്ടി തന്നെ ഒരു കേസുമായിട്ട് രംഗത്ത് വരുന്നത്. ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്ന ആളുകൾ രണ്ടായിരത്തി ഏഴ് മുതലാണ് നമ്മൾ ഒരു പക്ഷേ ഈ പദം കേരളത്തിൽ കേൾക്കാൻ തുടങ്ങിയത്. നമുക്കതിനു മുമ്പൊന്നും ഈ ലവ് ജിഹാദോ ജിഹാദിനെ കുറിച്ച് കേൾക്കാറുണ്ടെങ്കിലും ഈ ലവ് ജിഹാദ് എന്ന വിഷയത്തെക്കുറിച്ചിട്ടൊന്നും വലുതായിട്ടൊന്നും നമ്മൾ പറഞ്ഞിരുന്നില്ല. ഒരു മുസ്ലിം യുവാവ് അന്യമതസ്ഥയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിച്ചാൽ ഉടനെ അത് ലവ് ജിഹാദ് ഒന്നും ആകത്തില്ല. മാതാപിതാക്കളെ എതിർത്ത് കെട്ടിയാലൊന്നും ലവ് ജിഹാദ് അല്ല, അതൊരു ഇന്റർകാസ്റ്റ് മാരേജ് മാത്രമാണ്, അതല്ലെങ്കിൽ ഒരു പ്രേമവിവാഹം മാത്രമാണ്. ഇനി അവരെ മതം മാറ്റിയാലും മതം മാറ്റാതെയായിരുന്നാലും ഇതൊന്നുമല്ല ലവ് ജിഹാദ്. അങ്ങനെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ നമുക്കില്ല, മുസ്ലിം പെൺകുട്ടികളുടെ കൂടെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഒരു യുവാവ് തൻ്റെ മതത്തിലേക്ക് ആ പെണ്ണിനെ മാറ്റണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി മറ്റൊരു മതത്തിലെ പെൺകുട്ടിയെ വശീകരിക്കുകയും തൻ്റെ ലക്ഷ്യത്തിലെത്തിക്കുന്നതിനു വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കുകയും ചെയ്യുന്നു. കൂട്ടുകാരികളാകാം, കൂട്ടുകാരന്മാരാകാം, വീട്ടുകാരാകാം, അതല്ലെങ്കിൽ തൻ്റെ തന്നെ സ്വഭാവം ഒന്ന് മാറ്റി ഡെമോ ആകാം, സംഘടനകളുടെ സഹായത്തിൽ പ്രവർത്തിക്കാം. അതിനുവേണ്ടി ഈ പയ്യൻ ഏത് എക്സ്ട്രീം ലെവൽ വരെ വേണമെങ്കിലും പോകാൻ തയ്യാറാകുന്നു. ഈ വിദഗ്ധമായ രൂപത്തിൽ പെൺകുട്ടിയെ അതിൻ്റെ വീട്ടുകാരിൽ നിന്നും അടർത്തി മാറ്റി പ്രായപൂർത്തിയായ ശേഷം ഒളിച്ചു കൊണ്ടുപോയി ആ വീട്ടുകാരെ പ്രതികളാക്കി അവരെ കൂട്ടിൽ കയറ്റി നിർത്തി വിചാരണ ചെയ്യിപ്പിച്ച് അപ്പോഴത്തെ ചോരത്തിളപ്പിൽ ആ പെണ്ണിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതുണ്ടല്ലോ, ഇതിനെയൊക്കെയാണ് നമ്മൾ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അല്ലാതെ ഇന്റർകാസ്റ്റ് മാരേജിനൊന്നും നമ്മൾ എതിരാണ് എന്നല്ല പറഞ്ഞത്. ഇന്റർകാസ്റ്റ് മാരേജിനൊന്നും നമ്മൾ ഒരു രൂപത്തിലും എതിരല്ല. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളവരെ വിവാഹം കഴിക്കാം, അതിനൊന്നും ഇവിടെ ഒരു ആർക്കും ഒരു എതിരഭിപ്രായവുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ